ഇവർ തരുന്ന ഈ ഒരു സ്നേഹം ഓഫ് കോഴ്സ് ആ
പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി ആണ്, ഡെഫിനറ്റ്ലി ആണ്. അതുപോലെ തന്നെ അതൊരു മോട്ടിവേഷനും അല്ലേ? ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും പേരും നല്ല സിനിമകൾ ഞാൻ ചെയ്യുന്നതും ഞാൻ ഒരു വിജയം ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നതും ഒക്കെ വലിയൊരു മോട്ടിവേഷനാണ്. അപ്പോൾ അത് തന്നെയാണ് പല സമയത്തും ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന പല കോമൻസും പല ചീത്തവിളികളും തന്നെയാണ് നല്ല സിനിമകൾ ചെയ്യാൻ ഉള്ളൊരു ധൈര്യം അല്ലെങ്കിൽ ഒരു ആഗ്രഹമൊക്കെ തന്നത്. അപ്പോൾ അത് വേണം, ഇങ്ങനെ ഒരു കൂട്ടം എല്ലാവരുടെയും പുറകിലുണ്ടാകണം. അത് നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടും നമ്മുടെ ഫാമിലിയുടെ രൂപത്തിലും ഫ്രണ്ട്സിൻ്റെ രൂപത്തിലും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വലിയ ഫാമിലിയും വലിയ ഫ്രണ്ട്സും ഉണ്ട്. അതാണ് എൻ്റെ ധൈര്യം.
you are a person who
ഇങ്ങനെ എല്ലാത്തിനും കൈയടിക്കണമെന്നില്ല, അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഒരുമിച്ച് കൈയടിച്ചാൽ മതി.
all right. ഇനി അടുത്തത് ആരാണ് ചോദ്യം ചോദിക്കാനുള്ളത്?
ഇതില് എന്തായാലും മറ്റേ ഇനി ആറോ എന്താണ് എന്തോ ചൊല്ലില്ലേ,
മലയാളത്തിലുള്ള ചോദ്യം.
വേഗം പിന്നെ ആറോളം കാത്തൂടെ.
ഓ, ആറോളം.
നാളെ മറ്റന്നാൾ രാവിലെ അറിയാം ഈ സിനിമയിൽ മമ്മൂക്ക ഉണ്ടോ, മമ്മൂക്ക AI ആയിട്ട് വരുന്നുണ്ടോ, അതോ ഇനി വേറെ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. എന്തെങ്കിലുമൊക്കെ തിയേറ്ററിൽ വന്ന് കാണുന്ന നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുള്ളതൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും നിരാശപ്പെടുത്തില്ല എന്ന് ഞാൻ പറയാം.
ഓൾ റൈറ്റ്, അപ്പോൾ ഇക്ക, here's one more person to.
ആ ഗ്രൂപ്പുകൾ നമ്മുടെ സിനിമകൾ വരുമ്പോൾ ഉള്ള ഡിസപ്പോയിൻമെന്റ്സ്, അത് കഴിഞ്ഞ് ഹിറ്റ്, ഓരോ പ്രിപ്പറേഷൻസ് ഒരുപാട് മിസ് ചെയ്തു. അത് കാരണമാണ് ഞാൻ ഓടി ഈ ഒരു ഫംഗ്ഷൻ എത്തിച്ചേർന്നത്. ഇക്ക, അപ്പോൾ എനിക്ക് ചോദിക്കാൻ
എന്തെന്നറിയില്ല, എൻ്റെ അടുത്തേക്ക് കൂടുതലും വരുന്നത് ഇപ്പോൾ ത്രില്ലർ സിനിമകളാണ്. പോലീസ് വേഷങ്ങൾ ഞാൻ തലവന് ശേഷം ഒരു ഗ്യാപ്പ് ഇടണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണുള്ളത്. പക്ഷെ തലവന് മുന്നേ ഞാൻ കേട്ട് കമ്മിറ്റ് ചെയ്തൊരു സിനിമയാണിത്. ഈ സിനിമയും ഈ ഇതിലെ ക്യാരക്ടറും മിസ് ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് വീണ്ടും പോലീസ് വേഷം ചെയ്തത്. അപ്പൊ അത് ചില സിനിമകൾ കേൾക്കുമ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും സംഭവിച്ചാൽ മതി എന്ന് തോന്നുമല്ലോ. എനിക്ക് അത്തരത്തിൽ ഫീൽ ചെയ്തൊരു സിനിമയാണ്. ഇനി ഉടനെ ഒരു പോലീസ് സ്റ്റേഷൻ ചെയ്യില്ലെന്നാണ് ആഗ്രഹം. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു നോ പറയാൻ പറ്റാത്ത എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ക്രീൻ പ്ലേ വന്നു കഴിഞ്ഞാൽ വീണ്ടും ചെയ്യും. Thank you.
Thank you so much. Anyway,
തൃശ്ശൂരിൽ നിന്നാണ്. എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ Sunday holiday success celebration Thrissur Shobha city മാളിൽ ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
ഉണ്ടായിരുന്നു, ജിസും അപർണയൊക്കെ ഉണ്ടായിരുന്നു.
അത് നമ്മൾ ടിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഉണ്ടായിരുന്നു.
യെസ്. ഓഹോ, ആ പയ്യനൊക്കെ വളർന്നു വലുതായി.
അപ്പോൾ ശരിയാണ്, അതെ, ഓർമ്മയില്ലേ?
ഓക്കെ.
അത് മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ല. ഞാനിപ്പോൾ ഇവന്റെ പുസ്തകം ഒഴിവായത് അതിൻ ആം ടോണി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ രണ്ട് സിനിമയും കമ്മിറ്റ് ചെയ്ത് വെച്ചാൽ രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവും. അപ്പൊ എൻ്റെ ഒരു സെൽഫിഷ്നെസ് കാരണം ആ സിനിമയ്ക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ല. പിന്നെ അത് ഹിറ്റാവും എന്ന് ഉറപ്പുള്ള സിനിമകൾ മിസ്സാവാതിരിക്കാൻ എല്ലാ നടന്മാരും എല്ലാ ആക്ടേഴ്സും ശ്രമിക്കാറ്. ഇനി അങ്ങനെ മിസ്സാവാതെ നോക്കാം.
പക്ഷെ ഇക്കപ്പം ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഒഴിവാക്കിയ പടങ്ങളൊക്കെ ഗംഭീര സിനിമകളും അതെടുക്കുന്നത് അതിന് താഴെയുള്ള സിനിമകളാണ്. അപ്പൊ ഇനി അങ്ങനെ നമ്മൾ അങ്ങനെ അതിനെ ബീറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ് നമ്മൾ ഫാൻസിന് ആഗ്രഹം.
എല്ലാ ചോറിലും പേരെഴുതിയിട്ടുണ്ട്. ആ അരി നമ്മുടെ വായിൽ തന്നെ വരും.
പിന്നെ 2024-ൽ Kishkindha എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
Thank you. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഏതാണെന്നറിയോ? Adios amigo. അത് ഞാൻ ഒത്തിരി ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ one of the best performance ആയിട്ട് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടറും അഡിയോസ് അമീഗോ ആണ്.
Thank you.
Thank you, thank you.
Thank you so much. ഇക്ക, ഇനി
ഈ ഭാരത് മാതയിൽ നിന്ന് വന്ന കുട്ടികൾക്ക് വീട്ടിൽ പോകാൻ സമയമായെങ്കിൽ പോയിക്കോണേ. കോളേജിൽ നിന്നാണ് ഇറങ്ങിയേക്കുന്നത്.
കണ്ട, ഹീസ് എ റെസ്പോൺസിബിൾ. ആ ഒരു അച്ഛൻ്റെ ഒരു ഇൻസ്റ്റിങ്സ്, ഒരു ചേട്ടന്റെ ഇൻസ്റ്റിങ്സ് അല്ലേ ഇക്ക? സമയത്ത് വീട്ടിൽ പോണം.
ഇതിനെന്താ പറയാ, തന്ത വൈബ് നടക്കുന്നത്.
അല്ലെങ്കിൽ ഇപ്പൊ അതിനെ നേരെ നമ്മൾ തിരിച്ചിടും, വൈബ് തന്നാന്ന് നമ്മൾ പറയാറുണ്ട്.
ആ.
യെസ്, എനിവേ, ഇനി എന്താ?